ഞാനിന്നിവിടെ വായിക്കുന്നത് അച്ഛനെ കുളിപ്പിക്കുമ്പോൾ എന്ന ഒരു കവിതയാണ്. പലപ്പോഴും ചില കവിതകൾ സംഭവിച്ച് പോകുന്നതാണ്. അങ്ങനെ സംഭവിച്ചു പോയ ഒരു കവിതയാണ് ഇത്. മൂന്നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മരണ വീട്ടിൽ പോയപ്പോൾ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് കുടുംബത്തെ പോറ്റി മരിച്ചുപോയ ഒരു മനുഷ്യൻ്റെ മൃതദേഹം കുളിപ്പിക്കുന്നതിൻ്റെ അടുത്ത് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ആ മനുഷ്യനെ കുളിപ്പിക്കുമ്പോൾ എന്നിലേക്ക് ഉയർന്നു വന്ന ചില സങ്കടങ്ങൾ എൻ്റെ മനസ്സിൽ വരികളായി തറച്ചുപോയതാണ്. ആ സമയം തന്നെ ഇതേപോലെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് മരിച്ച ഒരുപാട് അച്ഛന്മാരെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. അന്ന് രാത്രി തന്നെ എഴുതിയ ഒരു കവിതയാണ് ഇത്. ആ കവിത ഞാൻ വായിക്കാം. അച്ഛനെ കുളിപ്പിക്കുമ്പോൾ. ഇടിവെട്ടിപ്പെയ്ത കറുത്ത രാത്രിയിലാണ് അച്ഛനെ കുളിപ്പിക്കാനെടുത്തത്. ഇടിവെട്ടിപ്പെയ്ത കറുത്ത രാത്രിയിലാണ് അച്ഛനെ കുളിപ്പിക്കാനെടുത്തത്. ദേഹമാസകലം എണ്ണ പുരട്ടി ഇളം ചൂടുവെള്ളത്തിൽ അച്ഛനെ കുളിപ്പിക്കുമ്പോൾ അനുസരണയുള്ളൊരു കുഞ്ഞായി മാറി അച്ഛൻ. അച്ഛനെ കുളിപ്പിക്കുമ്പോൾ മാത്രം ഞാൻ കരഞ്ഞില്ല. കണ്ണീരുപ്പ് വീണ് അച്ഛൻ അശുദ്ധമാകാതിരിക്കട്ടെ. കൈക്കോട്ട് പിടിച്ച കൈകളിലെ കല്ലിച്ചു പോയ തഴമ്പ് ആദ്യമായി കാണുന്നത് അന്നാണ്. കൂനിപ്പോയ വാർദ്ധക്യത്തിന് ജീവിച്ചിരിക്കുമ്പോൾ നിവരാൻ സമയം കിട്ടിയില്ലെന്നും അറിഞ്ഞതും അന്നാണ്. കൂനിപ്പോയ വാർദ്ധക്യത്തിന് ജീവിച്ചിരിക്കുമ്പോൾ നിവരാൻ സമയം കിട്ടിയില്ലെന്നറിഞ്ഞതും അന്നാണ്. മുണ്ടുമുറുക്കിയുടുത്ത് മക്കളെ പോറ്റിയപ്പോൾ ജീവിക്കാൻ മറന്നുപോയത് അച്ഛൻ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞതും അന്നാണ്. മുണ്ടുമുറുക്കിയുടുത്ത് മക്കളെ പോറ്റിയപ്പോൾ ജീവിക്കാൻ മറന്നുപോയതും അച്ഛൻ മാത്രമാണെന്ന് അറിഞ്ഞതും അന്നാണ്.